പരിശുദ്ധ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ത്രിയേക ദൈവ ഉപദേശം ഒരു പഠനമാണ് എന്ന വചന പഠന പരമ്പരയുടെ ഏഴാം ഭാഗത്തേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നു. ഈ ക്ലാസ് നിങ്ങൾ കേൾക്കുകയും മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് നേരാണ്, സത്യമാണ് എന്ന് മനസ്സിലായാൽ ഷെയർ ചെയ്യുകയും ചെയ്യണമേ. വിശേഷാൽ ഞങ്ങളുടെ ഈ G M I മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പഠന വിഷയം ഏക ദൈവത്തിൽ ത്രിയേക ദൈവം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ത്രിയേക ദൈവത്തിൽ ഏക ദൈവം എന്നുള്ള പഠനവുമായിട്ടാണ് കടന്നു വരുന്നത്. ദൈവം ഉണ്ടായ ദൈവമല്ല, ആരാലും ഉണ്ടാക്കിയ ദൈവവും അല്ല. പിന്നെയോ ഉണ്ടായിരുന്ന ഏകസത്യ നിത്യ ദൈവമാണ് ദൈവം. ഭൂതകാല നിത്യതയിൽ ഏകത്വത്തിൽ തന്നെ പിതൃത്വവും പിതൃത്വത്തിൽ തന്നെ ഏകത്വവും, അർത്ഥാൽ ഏകത്വത്തിൽ തന്നെ ത്രിയേകത്വവും ത്രിയേകത്വത്തിൽ തന്നെ ഏകത്വവും ഉള്ളവനാണ് ഏകസത്യ നിത്യ ദൈവം. ഭൂതകാല നിത്യതയിൽ നിന്നും പാഴും ശൂന്യവുമായി തീർന്ന ഭൂമിയെ പുനരുദ്ധരിച്ച് ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചെടുത്ത ആദിമ ഭൂമിയിൽ തന്നെ ഏകത്വത്തിലുള്ള പിതൃത്വത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവം വർത്തമാനകാലത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് ദേഹം, ദേഹി, ആത്മാവ് എന്ന ത്രിയേക മനുഷ്യനായിരിക്കുന്ന ആദാമിനെ സൃഷ്ടിച്ചത്. ആദിമ മനുഷ്യനായിരിക്കുന്ന ആദാം മുതൽ ഒടുക്കത്തെ ആദാമായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ജനനം വരെ ഏക ദൈവത്തിൻ്റെ പിതൃത്വത്തിൽ അല്ലെങ്കിൽ ഏകത്വത്തിലുള്ള ത്രിയേകത്വത്തിൽ പിതാവായി ഏക ദൈവത്തിൻ്റെ ശുശ്രൂഷ ഭൂമിയിൽ തികച്ചെടുത്തത് ആത്മാവാം അദർശനായ പിതാവാം ദൈവമാണ്. വിശുദ്ധ ദേവാലയമായ യെരൂശലേം ദേവാലയത്തിൽ നൂറ്റി ഇരുപത് പുരോഹിതന്മാർ ആലയത്തിൻ്റെ പുറത്തെ പ്രാകാരത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എഴുപത് പുരോഹിതന്മാർ ആലയത്തിന് അകത്ത വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്തുകൊണ്ട് നിൽക്കവേ പന്ത്രണ്ട് പ്രധാന പുരോഹിതന്മാർ അതിപരിശുദ്ധ സ്ഥലത്ത് നിരന്തരമായി കൃപാസനത്തോട് ചേർന്ന് നിന്ന് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടിച്ച, അരിച്ചെടുത്ത, ഒഴിച്ച കത്തിക്കുന്ന നിലവിളക്ക് തനിയെ അണഞ്ഞുപോയി.
അരണ്ടിരുണ്ട വെളിച്ചത്തിൽ ഇതെന്തു സംഭവിച്ചു എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പുരോഹിതന്മാർ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ യെരൂശലേം ദേവാലയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഒരു മഹാശബ്ദം മുഴങ്ങിക്കേട്ടു. ആ ശബ്ദം ഇതായിരുന്നു, നാം പുറപ്പെട്ടു പോകാം. ദേവാലയത്തിൻ്റെ കവാടം തനിയെ തുറന്നു. ഏകദൈവത്തിൽ പിതൃത്വത്തിൽ അല്ലെങ്കിൽ ത്രിയേക ദൈവത്തിൽ ഒന്നാമനായ പിതാവാം ദൈവം ഭൂമിയിൽ ശുശ്രൂഷ തികച്ച നിത്യ സിയോനിലേക്ക് കരേറിപ്പോയി. അപ്പോൾ ഭൂമി ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു. ഭൂമി സാത്താനിയ കൂരിരുട്ടിൻ്റെ അവസ്ഥയിൽ പഴയ നിയമത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും ഇടയ്ക്ക് നാനൂറ് വർഷം ദൈവ സാന്നിധ്യം പ്രവർത്തികൾ ഇല്ലാതെ ഭൂമിയിൽ ആദാമ്യ സന്തതികളായിരുന്നു. ആരാധനയ്ക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച ആദാമ്യ സന്തതികൾ പിതാവിൽ നിന്നും അകന്ന് പോയ ആദാമ്യ തലമുറയെ വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചതുകൊണ്ട് ദുഃഖിച്ചിരുന്ന ഏകത്വത്തിൽ പിതൃത്വമുള്ള ഏകനായ ദൈവം നിത്യ സിയോനിൽ ആയിരുന്നുകൊണ്ട് തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ നിന്നുകൊണ്ട് ആർ നമ്മുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി നമുക്ക് വേണ്ടി ആർ പോകും? മനുഷ്യൻ ജഡരക്തങ്ങൾ കൂടിയുള്ളവനാകയാൽ സ്വർഗത്തിൽ ഏകനായ ദൈവം തന്നെ ആത്മാവാകുന്ന അദൃശ്യനാകയാൽ സ്വർഗത്തിൽ ആത്മാവാകുന്ന അദൃശ്യനായ ദൈവത്തെ ആരാധിക്കുന്ന അദൃശ്യരൂപികൾ ആയിരിക്കുന്നത് കൊണ്ടും ആ അരൂപികൾക്ക് ദൃശ്യമായ ശരീരം ഇല്ലാത്തതുകൊണ്ടും ആദാമ്യ സന്തതികളെ വീണ്ടെടുക്കുവാനുള്ള രക്തം ഇല്ലാത്തതുകൊണ്ടും ഏകദൈവത്തിൽ ത്രിയേകത്വത്തിൽ ഒന്നാമനായ പിതാവാം ദൈവം ആത്മാവാകുന്ന ആത്മാവാകുന്ന ദൈവം. യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തി നാല്. ത്രിയേകത്വത്തിൽ തൃത്വത്തിൽ ഒന്നാമനായ പിതാവ് തന്നെ ഭൂമിയിൽ ആരാധനയ്ക്കായി സൃഷ്ടിച്ച മനുഷ്യനെ വീണ്ടെടുക്കേണ്ടതിനു വേണ്ടി പാപം കലർന്ന രക്തം ഉള്ള മനുഷ്യനെ വീണ്ടെടുക്കേണ്ടതിനു വേണ്ടി പാപത്തിൻ്റെ ശിക്ഷാവിധിയായ നിത്യമരണം നരകത്തിൽ നിന്നും വീണ്ടെടുക്കേണ്ടതിനു വേണ്ടി പാപമില്ലാത്ത രക്തത്തിൽ വീണ്ടും ജനിച്ച് ജീവിച്ച മരിച്ച ഉയർത്ത ജീവിക്കേണ്ടതിനു വേണ്ടി പ്രീസലോ സാക്ഷാൽ ഏകനായ ദൈവം തന്നെ, അർത്ഥാൽ ആത്മാവാം പിതാവാം ദൈവം തന്നെ ദൃശ്യരൂപത്തിൽ അല്ലെങ്കിൽ മനുഷ്യ സാദൃശ്യത്തിൽ പാപമില്ലാത്ത വിശുദ്ധ പ്രജയായി ഏകദൈവത്തിൽ ഒന്നാമനായ പിതാവ് തന്നെ ഏകത്വത്തിൽ രണ്ടാമനായ ദൈവപുത്രനായി. ദൂതൻ്റെ വാക്ക് ശ്രദ്ധിക്കുക. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തി അഞ്ച്. കന്യാമറിയത്തോട് അതിനു ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. ത്രിയേകത്വത്തിൽ പിതൃത്വത്തിൽ ആത്മാവാം പിതാവ് തന്നെ. പിതൃത്വത്തിൽ ദൈവപുത്രനായിട്ട് ഏകദൈവത്തിൻ്റെ ശുശ്രൂഷ ഭൂമിയിൽ തികച്ചെടുക്കേണ്ടതിന് വേണ്ടി മത്തായി ഒന്നിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. യോസഫ് മറിയത്തെ മകനെ പ്രസവിക്കും വരെ, അഥവാ യേശു കുഞ്ഞിനെ പ്രസവിക്കും വരെ പരിഗ്രഹിച്ചില്ല എന്നാണ് കാണുന്നത്. പ്രസവാനന്തരം യേശു എന്ന പേർ വിളിച്ചു. ദൈവത്തിനു വേണ്ടി സമ്പൂർണ്ണ ദൈവം പുത്രനായിട്ട്, മനുഷ്യന് വേണ്ടി സമ്പൂർണ്ണ മനുഷ്യപുത്രനായിട്ട്, മനുഷ്യന് വേണ്ടി ദൈവം മരിക്കേണ്ടതില്ലല്ലോ. മനുഷ്യന് വേണ്ടി ദൈവം മരിച്ചിട്ടുമില്ല. ഏക ദൈവത്തിൻ്റെ പിതൃത്വത്തിൽ ആദാമിനെ സൃഷ്ടിച്ച പിതാവാം ദൈവം തന്നെ ദൈവപുത്രനായി ഭൂമിയിൽ ഒടുക്കത്തെ ആദാമായി തൃത്വത്തിൽ രണ്ടാമനായി ഇറങ്ങി വന്ന മനുഷ്യപുത്രനായി യേശു ക്രിസ്തു മനുഷ്യന് വേണ്ടി മനുഷ്യൻ മരിക്കേണ്ടതാകയാൽ പാപിയായ മനുഷ്യനു വേണ്ടി പാപമില്ലാത്തവനായി മരിച്ചു ഭൂമിയിൽ ഏകദൈവത്തിൻ്റെ ശുശ്രൂഷ മുപ്പത്തിമൂന്നര വർഷക്കാലം ജീവിച്ച യേശു മൂന്നര വർഷം കൊണ്ട് ഏകദൈവത്തിൻ്റെ ശുശ്രൂഷ തൃത്വത്തിൽ രണ്ടാമനായി ശുശ്രൂഷ തികച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പരിശുദ്ധാത്മാവിൽ ജനിച്ച യേശു പറഞ്ഞത്, എന്നെ കണ്ടിരിക്കുന്നവൻ എന്നിൽ തന്നെ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നത്രേ. ആ യേശു തന്നെ പറഞ്ഞു, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവൻ അല്ല. മൂന്ന് നാമത്തിനും മൂന്ന് വ്യക്തിത്വത്തിനും സാക്ഷാൽ ദൈവം തന്നെ ഒറ്റ ആളത്വത്തിൽ പ്രൈസലോ തൃത്വത്തിൽ രണ്ടാമനായി ഏകദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് ശുശ്രൂഷ ഒടുക്കത്തെ ആദാമായി യേശു തികച്ചെടുത്തു. സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥനെന്ന പരിശുദ്ധാത്മാവ് വരികയില്ല. യേശു സ്വർഗാരോഹണം ചെയ്തതിൻ്റെ അൻപതാം ദിവസം ഏകദൈവത്തിൻ്റെ ത്രിയേകത്വത്തിൽ ത്രിയേക ദൈവത്തിൽ പിതാവിൽ നിന്നും അകന്നുപോയ മനുഷ്യവർഗത്തെ വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി പിതാവ് തന്നെ ദൈവപുത്രനായി തീർന്നു. കാൽവറിയിൽ വീണ്ടെടുപ്പ് വിലയായ രക്തം നൽകി. രക്തത്തിലുള്ള രക്ഷ ഉള്ളിൽ ആക്കേണ്ടതിന് വേണ്ടി തൃത്വത്തിൽ രണ്ടാമനായ യേശു സ്വർഗാരോഹണം ചെയ്ത അൻപതാം ദിവസം ദൈവം ആത്മാവാണ് എന്ന് പറഞ്ഞ, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല എന്ന് പറഞ്ഞ യേശു തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവായി പെന്തക്കോസ്ത് നാളിൽ സിയോൻ മാളികമുറിയിൽ ഇറങ്ങി വന്ന തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പ് വിലയായ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടു. വിശുദ്ധ സഭയെ ഇന്നും ഒരുക്കിക്കൊണ്ടിരിക്കുന്നു.
ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേർന്ന് കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭയെ പരിശുദ്ധാത്മാവ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഏഴു വർഷം കഴിഞ്ഞ വിശുദ്ധന്മാരുമായി യേശു ക്രിസ്തു ഒലിവുമലയിൽ ഇറങ്ങി വരും. മൂന്ന് നാമത്തിനും മൂന്ന് വ്യക്തിത്വത്തിനും ഒറ്റ ആളത്വമുള്ള യേശു ക്രിസ്തു മാത്രം പിന്നെ സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നില്ല. ആയിരം ആണ്ട് വാഴ്ച കഴിയുമ്പോൾ സാത്താനെയും കൂട്ടരെയും നരകത്തിൽ തള്ളി ഇട്ട് പുതിയ ആകാശവും പുതിയ ഭൂമിയിലേക്കും പ്രൈസലോ സ്വർഗ സൗധം, അഥവാ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു, ഞാൻ പോയി സ്ഥലമൊരുക്കിയ ശേഷം ഞാൻ വീണ്ടും നിങ്ങളെ വന്ന് ചേർത്തുകൊള്ളുമെന്ന് പറഞ്ഞവനായ കർത്താവ് ആകാശമേഘങ്ങളിൽ തൻ്റെ വിശുദ്ധന്മാരെ ചേർത്ത പിതാവിൻ്റെ സന്നിധിയിൽ ഏഴ് വർഷം കഴിയുമ്പോൾ പ്രൈസലോ ഇറങ്ങി വരുന്നു. നിത്യത ആരംഭിക്കുന്നു. ആത്മാവാകുന്ന ഏക സത്യ നിത്യ ദൈവം പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ ഒന്നായി നിത്യത മുതൽ നിത്യത വരെ ദേവാലയമായ പ്രൈസലോ ദൈവമായ യഹോവയാം കർത്താവും പരിശുദ്ധാത്മാവാം ഏകസത്യ നിത്യ ദൈവമായി ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും ഒന്നായി തീർന്ന വാഴ്ച ആരംഭിക്കുന്നു. ഇവിടെ പുതിയ ആകാശവും പുതിയ ഭൂമിയിലേക്കൂടെ കടന്ന് നിത്യത മുതൽ നിത്യത വരെ ഏകസത്യ നിത്യദൈവമായി ഇതാ വാസം ആരംഭിക്കുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ത്രിയേക ദൈവ ഉപദേശം ഒരു പഠനമാണ് എന്നുള്ളതായിരിക്കുന്ന ഏഴാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന കൃപയ്ക്കായി സ്തോത്രം. ഈ ക്ലാസ് പഠിക്കുകയും കേൾക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുന്നതായിരിക്കുന്ന നിന്റെ മക്കളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹം ഉണ്ടാകേണ്ടതിന് വേണ്ടി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, ത്രിയേകനായ ദൈവത്തിൻ്റെ നാമത്തിൽ ഈ വ്യക്തിയെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹപൂർണ്ണമായി തീരുവാൻ സ്വർഗ്ഗമിടയാക്കണം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്ലാസ്സിലേക്ക് അടുത്ത ഞായറാഴ്ച വൈകിട്ട് നമുക്ക് വീണ്ടും കടന്നു വരാം. Praise the Lord.